പ്രേക്ഷകർക്ക് നമസ്കാരം. ശശി തരൂരുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളാണ്, ചർച്ചകളാണ് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശശി തരൂർ ഇനി ഇടതുപക്ഷത്തേക്കാണോ പോവുക, അതല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്കാണോ പോവുക? ഇതാണ് പ്രധാനമായിട്ടും നമ്മുടെ കേരളത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതായാലും അദ്ദേഹം എവിടേക്കാണ് പോവാൻ സാധ്യത എന്നതിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. നമുക്കറിയാം, ലേറ്റസ്റ്റ് ആയിട്ട് ശശി തരൂര് ഒരു നാഷണൽ മീഡിയക്ക് ഒരു അഭിമുഖം കൊടുത്തു. അതിൽ അദ്ദേഹം വളരെ വ്യക്തമാക്കിക്കൊണ്ട് മുന്നോട്ട് വെക്കുന്നു, എന്റെ സേവനം കോൺഗ്രസിന് ആവശ്യമില്ലെങ്കിൽ എനിക്ക് മറ്റ് പല വഴികളുമുണ്ട് എന്ന് അദ്ദേഹം കൃത്യമാക്കിയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. മാത്രമല്ല, ആ അഭിമുഖത്തിൽ തന്നെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്, കോൺഗ്രസിന് കേരളത്തിൽ ഒരു നേതൃത്വം പോലുമില്ല, ഒരു നേതാവ് പോലുമില്ല. അതേസമയം ഏതൊരു സർവേ എടുത്തു കഴിഞ്ഞാലും എനിക്കനുകൂലമായിട്ടാണ് അതിന്റെ റിസൾട്ട് വരാറുള്ളത്. കോൺഗ്രസിലെ ഏതൊരു നേതാവിനേക്കാൾ കേരളത്തിൽ മികച്ച നേതാവ് ശശി തരൂര് തന്നെയാണ് എന്നുള്ളത് അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു അഭിമുഖം പുറത്തു വന്നതോട് കൂടിയിട്ടാണ് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും വലിയ രീതിയിൽ തന്നെ ചർച്ച തുടങ്ങിയിട്ടുള്ളത്. ഇനി അധികകാലം കോൺഗ്രസിൽ ശശി തരൂര് തുടരില്ല എന്നുള്ളത്. അതേപോലെ തന്നെ കോൺഗ്രസ് അനുകൂല പ്രവർത്തകര്, അതേസമയം കോൺഗ്രസിന്റെ അനുഭാവികള്, ഇത്തരം ആളുകളൊക്കെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയില് മാനസികമായിട്ട് ശശി തരൂരിനെ തള്ളി തുടങ്ങി എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇവരുന്നയിക്കുന്ന ഓരോ വാദങ്ങൾ കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ പൊട്ടിച്ചിരിക്കാനാണ് തോന്നുക. മറ്റൊന്നുമല്ല, ഈ കോൺഗ്രസ് അനുഭാവികളും ഇത്തരം ആളുകളൊക്കെ ഉയർത്തിപ്പിടിക്കുന്നത് ഓ സ്ഥാനത്തിന് വേണ്ടിയാണോ പോകുന്നത്. അതേപോലെ തന്നെ പ്രധാനമായിട്ടും ഉയർത്തുന്നത് ഇദ്ദേഹത്തിന് അടിത്തട്ടിലൊന്നും ഒരു ബന്ധവുമില്ല. അങ്ങനെ ഓരോ വാദങ്ങളാണ് കോൺഗ്രസ് അനുഭാവികള് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചോണ്ടിരിക്കുന്നത്, കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ വെച്ചോണ്ടിരിക്കുന്നത്. അല്ല, ഇത്തരം ആളുകളോടൊക്കെ തന്നെ ചോദിക്കാനുള്ളത്, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പല്ലേ സന്ദീപ് വാര്യര് ഭാരതീയ ജനതാ പാർട്ടി വിട്ട് അവിടെ എന്തോ സ്റ്റേജിൽ സീറ്റില്ല എന്നോ അങ്ങനെ പല മറ്റു പല കാരണങ്ങളും ഇങ്ങനെ ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലായതുകൊണ്ട് തന്നെ നമ്മൾ എടുത്തു പറയുന്നില്ല അങ്ങനെയാണ് എന്നുള്ളത്. അതേസമയം ഭാരതീയ ജനതാ പാർട്ടി വിട്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് വിട്ട് അദ്ദേഹം കോൺഗ്രസിലെത്തിയ സമയത്ത് കോൺഗ്രസ് അനുഭാവികള്, കോൺഗ്രസിന്റെ പ്രവർത്തകര്, ഈ അതേസമയം ഈ മോദി വിരുദ്ധരായിട്ടുള്ള സകല ആളുകൾ, മുസ്ലിം ലീഗ് പ്രവർത്തകര്, സി പി ഐ പ്രവർത്തകര്, ഇത്തരം സകല ആളുകളും വലിയ ആവേശത്തിലല്ലായിരുന്നോ സന്ദീപ് വാര്യരെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്? അതേപോലെ തന്നെ സന്ദീപ് വാര്യരുടെയും പ്രഖ്യാപനം ഉണ്ടായിരുന്നു, ഇന്നലകളിൽ വരെ ചെയ്ത സകല കാര്യങ്ങളും അത് എൻ്റെ അഭിപ്രായങ്ങളല്ല, അത് പാർട്ടിയുടെ അഭിപ്രായങ്ങളാണ്. അത്തരത്തിലുള്ള പ്രസ്താവനകൾ കൂടി സന്ദീപ് വാര്യർ അങ്ങ് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ സന്ദീപ് വാര്യരെ വലിയ സ്വീകരണം നടത്തിയ ആളുകൾ തൽക്കാലം ശശി തരൂര് വിട്ടുപോകുന്നതിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടാനും ഒരു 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 രീതിയിലും ഒരു യോഗ്യതയുമില്ല എന്നുള്ളത് ഇത്തരം ആളുകൾ മനസ്സിലാക്കുക. ഇനി അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് പോകുമോ അതല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് പോകുമോ എന്നുള്ളതൊന്ന് നമുക്ക് പരിശോധിക്കാം. പ്രധാനമായിട്ടും ഇടതുപക്ഷത്തേക്ക് ശശി തരൂര് പോവുകയാണെങ്കിൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി സ്ഥാനം ഇടതുപക്ഷം കൊടുക്കുമോ? ഒരിക്കലുമില്ല. അതേപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു പ്രധാനപ്പെട്ട ഒരു മന്ത്രിസ്ഥാനം കൊടുക്കാൻ സാധ്യതയുണ്ട് ഇടതുപക്ഷം. അതും കൊടുക്കാൻ വളരെയേറെ സാധ്യത കുറവാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേപോലെ തന്നെ നമുക്കറിയാം ശശി തരൂരിന്റെ നിലപാടുകൾ, അത് ഇന്നലകളിലെ അത് എന്റെ അഭിപ്രായമല്ല എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല ശശി തരൂര്. അദ്ദേഹം കൃത്യമായിട്ട് നമുക്കറിയാം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു പലസ്തീൻ ഐക്യദാർഢ്യ, ഹമാസ് ഐക്യദാർഢ്യ റാലി മുസ്ലിം ലീഗ് നമ്മുടെ കേരളത്തിൽ നടത്തിയിരുന്നു. ആ പ്രോഗ്രാമിലേക്ക് ശശി തരൂര് എത്തിക്കൊണ്ട് കൃത്യമായിട്ട് അദ്ദേഹം വിളിച്ചു പറഞ്ഞിരുന്നു, ഹമാസ് എന്നതൊരു ഭീകര സംഘടനയാണ്, ഭീകര പ്രവർത്തനമാണ് ഹമാസ് ചെയ്യുന്നത് എന്ന് കൃത്യമായിട്ട് ശശി തരൂര് ഉറക്കെ പ്രഖ്യാപിച്ചതാ. അതും പലസ്തീൻ അനുകൂല, ഹമാസ് അനുകൂല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയൊരു റാലിയില്, പൊതുസമ്മേളനത്തില് തന്റെ നിലപാട് അദ്ദേഹം എടുത്ത് ഉയർത്തിയതാണ്. ആ നിലപാട് ഇടതുപക്ഷം അംഗീകരിക്കുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ അനുസരിച്ച്, അദ്ദേഹത്തിന്റെ ആശയം അനുസരിച്ച് പോലും ഇടതുപക്ഷത്തേക്ക് പോവാൻ അദ്ദേഹത്തിന് സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇനി അതിനെയൊക്കെ തന്നെ മറികടന്ന് അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് പോവോ പോവുമോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് പൂർണ്ണമായിട്ട് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അതേസമയം അദ്ദേഹത്തിന്റെ ഇന്നലകളിലെ പുസ്തകങ്ങളിലെ ഏതൊരു വിഷയത്തെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളായിക്കൊള്ളട്ടെ, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഹമാസിനെതിരെയുള്ള നിലപാടുകളായിക്കൊള്ളട്ടെ, ഭീകരവാദത്തിനെതിരെയുള്ള നിലപാടുകളായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന് ആ നിലപാടുകളൊക്കെ തന്നെ സധൈര്യം വിളിച്ചു പറയാൻ അദ്ദേഹത്തിന് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിയാൽ സാധിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ അദ്ദേഹം എവിടേക്ക് പോവാനാണ് സാധ്യത എന്നുള്ളതിനെ കുറിച്ച് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം അദ്ദേഹത്തെ വിശ്വ പൗരനായിട്ട്, ആഗോള പൗരനായിട്ടാണ് നമ്മൾ മലയാളികൾ എക്കാലഘട്ടത്തിലും വിശേഷിപ്പിക്കാറുള്ളത്. അദ്ദേഹത്തിന് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ടൊക്കെ ഏതൊരു വിഷയത്തിലും കൃത്യമായിട്ട് ഇടപെടാൻ സാധിക്കും. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള പരിചയ സമ്പത്തുണ്ട്. അത്തരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് പോലും ഗുണകരമാണ് ഇദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പോകുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഇനി അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് പോകുമോ എന്നുള്ളത് നമുക്ക് ഒരിക്കലും തീർത്തു പറയാൻ സാധിക്കില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യം തന്നെയാണ്.
ഇവിടെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിലെ ആദർശവും നിലപാടൊക്കെ പറയുന്ന കോൺഗ്രസിന്റെ അനുകൂല ആളുകളോടൊക്കെയാണ്. അവരൊക്കെ എത്ര വലിയ സ്വീകാര്യതയാണ് ഈ പറയുന്ന ഈ സന്ദീപ് വാര്യർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം സ്വീകാര്യതയൊക്കെ കൊടുത്തിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും ശശി തരൂർ പോകുന്നതിനെ കുറിച്ചും ഒരക്ഷരവും മിണ്ടാൻ സാധിക്കില്ല. ഏതായാലും സന്ദീപ് വാര്യരുടെ ഒരു അവസ്ഥയാ, ഒരു പ്രശ്നവുമില്ലാത്തൊരു പാർട്ടി തേടിയാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് എത്തിയത്. ആ കോൺഗ്രസിലെ പ്രശ്നത്തിന്റെ എന്തെങ്കിലും ഒരു അറ്റമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ കോൺഗ്രസിലേക്കാണ് സന്ദീപ് വാര്യർ പോയിട്ടുള്ളത്. സന്ദീപ് വാര്യറിനെ സ്വയം ചിന്തിക്കുക, താൻ എത്തിപ്പെട്ടത് എത്രത്തോളം പ്രശ്നങ്ങളും എത്രത്തോളം വിഷയങ്ങളുമുള്ള ഒരു സ്ഥലത്തേക്കാണ് എന്നുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വാദം നിരന്തരം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് കുറച്ച് ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ അറിയുന്നത് കൊണ്ടോ ആഗോളതലത്തിൽ വിശ്വപൗരനാണെന്ന് പറയുന്നത് കൊണ്ടോ ഒന്നും അടിത്തട്ടിലൊന്നും പ്രത്യേകിച്ച് ആളുകൾ അറിയില്ല എന്നൊക്കെ ഇത്തരം ആളുകളൊക്കെ തന്നെ മനസ്സിലാക്കണം. കോൺഗ്രസ് ശശി തരൂരല്ലാതെ മറ്റേതൊരു സ്ഥാനാർത്ഥിയെയും തിരുവനന്തപുരത്ത് മത്സരിപ്പിച്ചാൽ വിജയിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. അദ്ദേഹം ഓരോ ടൈമിലും കൃത്യമായിട്ട് വിജയിച്ചു കയറുന്നത് അദ്ദേഹത്തിന്റെ ജനങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ട് തന്നെയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. രാജ്യത്തെ ഏതൊരു മണ്ഡലത്തിലും ഏതൊരു വ്യക്തിയും വിജയിച്ചു കയറുന്നത് അത് ജനങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ട് തന്നെയാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. ശശി തരൂർ അടിത്തട്ടിലൊന്നും ബന്ധമില്ല എന്നൊക്കെ അത്തരത്തിലുള്ള മണ്ടത്തരങ്ങളൊക്കെ കോൺഗ്രസ് അനുഭാവികളെങ്കിലും വിളിച്ചു പറയാതിരിക്കുക. ശശി തരൂര് എന്തു തന്നെയായാലും രാജ്യത്തിന് ഗുണമുള്ളൊരു തീരുമാനമെടുക്കട്ടെ. അദ്ദേഹം ആ ഒരു വ്യക്തി നമ്മുടെ രാജ്യത്തിന് വലിയ ഗുണം ചെയ്യുന്ന, നമ്മുടെ രാജ്യത്തിന് മുതൽക്കൂട്ടാവുന്നൊരു പ്രഗത്ഭ വ്യക്തി തന്നെയാണ് ശശി തരൂര്. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.